ഹലോ ഫ്രണ്ട്സ്, നുമാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരു ക്രിസ്മസ് ദിനത്തിൽ ആശംസകൾ നേരുകൊണ്ട് തുടങ്ങുകയാണ്. ഇതെത്തുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇരുപത്തേഴാം തീയതിയോ ഇരുപത്തെട്ടാം തീയതി ആവും. നിങ്ങളുടെ നാട്ടിൽ, അതായത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇരുപത്തെട്ടാം തീയതി ആണെങ്കിൽ ഇന്ന് ഇപ്പൊ ഇവിടെ ഇരുപത്തേഴാം തീയതിയാണ്. അങ്ങനത്തെ അവസ്ഥയാണ് കേട്ടോ. കാരണം ഞാൻ ഞാൻ പോകുന്നത് പാസ്റ്റിലൂടെ, ഭൂതകാലത്തിലൂടെ. നിങ്ങൾ ഓൾറെഡി ഫ്യൂച്ചറിലാണ്. അതായത് നിങ്ങൾ ഓൾറെഡി ഫ്യൂച്ചറിന്റെ മലയാളം മറന്നുപോയി, ഭാവി ഭാവിയിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ഈവിന് നമ്മൾ ക്രിസ്മസിന്റെ ഡിന്നർ കഴിഞ്ഞു, ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു, പിന്നെ വേറെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എനിക്ക് അണ്ടർവയറാണ് കിട്ടിയത്. ഇത് സായിയുടെ അമ്മ തന്നതാണ്. ഇത് മാറ്റാൻ വേണ്ടി, സൈസ് മാറ്റാൻ വേണ്ടി ഇവിടെ വെച്ചിരിക്കുന്നതാണ്. നമ്മൾ രാവിലെ ക്രിസ്മസ് ദിനത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. Hola bro, ¿cómo estás?
Good.
Hello, ¿cómo estás?
Very good.
Very good. ഇവിടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. This is borscht, right? This is
This is pozole.
ആ പൊസോളെ പൊസോളെ ഇത്
Pozole. Pozole. Pozole is a, a, a corn with a, a pork and another things like uh, chili pepper and something like this.
pork, എരിയും പോർക്കും ഇതൊക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രം പോർക്കായതുകൊണ്ട് എനിക്ക് വേറെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ഇവിടെ. ബോൺ buen buen appetite, Bia appetite, buen buen appetite, yes, buen appetito.
Thank you. Buen apetito. Buen apetito.
Sai, hola, buenos días.
Good morning.
Mamá, buenos días.
<laughs> Hola, buen día.
ഇതാണ് കേട്ടോ ഇവരുടെ പൊസോലെ.
It's a lot pozole.
ഇതാണ് പൊസോലെ. ഇതിൽ പോർക്കായതുകൊണ്ടാണ് എനിക്ക് കഴിക്കാൻ പറ്റാത്തത്.
Antes, en los tiempos de mis bisabuelos, Ajá.
ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇവിടെ എന്തോ ഇവരുടെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു ചോദ്യം ചോദിച്ചു, സായിയുടെ അമ്മയും അച്ഛനും ലവ് മാരേജോ arrange മാരേജോ കേട്ടോ.
De tus bisabuelos, de tus abuelos. De mis... Yo creo que ha de ser de los papás de mis abuelos, de mis no, tatarabuelos, no sé qué sea mío, en aquellos años.
ഇത് ചോദിച്ചപ്പോൾ തന്നെ അവർ ചിരിക്കുവാണ്. കാരണം ഇവിടെ Love marriage മാത്രമേ ഉള്ളൂ, അങ്ങനെ arrange marriage ആയിട്ടുള്ള സംഭവമൊന്നും ഇല്ല കേട്ടോ.
Arreglaban los matrimonios. ¿Cuándo, cuándo sería, viejo, cuando arreglaban?
നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് എൻ്റെ ആവശ്യപ്രകാരം നമ്മൾ ചർച്ചിലോട്ട് പോവാണ്, പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. സായി പള്ളിയിലൊക്കെ പോയിട്ട് വർഷങ്ങളായി കേട്ടോ. ഞാൻ ഇവിടുത്തെ പള്ളിയിലെ കത്തോലിക്കൻ ആചാരം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനാണ് സായിയുടെ അച്ഛൻ വണ്ടി ഉരുട്ടുവാണ്. ഇതിൻ്റെ ഇടയിൽ ഇപ്പോഴാണ് ഞാൻ ആക്ച്വലി മനസ്സിലാക്കിയത്, എൻ്റെ കുറേ വീഡിയോസ് കഴിഞ്ഞ എപ്പിസോഡിലെ കുറേ വീഡിയോസ് ക്ലിപ്പൊന്നും ഞാൻ ഇട്ടില്ല കേട്ടോ. അപ്പോൾ ആ ക്ലിപ്പിൽ കുറച്ച് മീനിൻ്റെ ക്ലിപ്പൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഇപ്പം കുത്തിക്കയറ്റുവാണ് കേട്ടോ. സോറി, പഴയ ക്ലിപ്പിലതാണ്, അപ്പം അതുകൊണ്ടൊന്നും കണ്ടിട്ടോ. നമ്മളങ്ങനെ ബീച്ചിലോട്ട് ഇറങ്ങുന്നു. ഇവിടെ ഓൾറെഡി നമ്മൾ സ്നോർക്കലിങ്ങിനുള്ള സാധനമൊക്കെ കൊണ്ടുവന്നു. ഇവിടെ ആക്ച്വലി നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പോകുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. കാരണം നമുക്ക് എന്തെന്ന് പറഞ്ഞാലും വലിയ അത്രയും വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ആ നല്ല തണുത്ത വെള്ളം. ആ ആ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. Actually it's very cold. Oh fishes, ഇവിടെ നമുക്ക് അടിപൊളി മീനുകളെ കാണാൻ പറ്റും. അതാണ്. ആ ആ നല്ല തണുപ്പ്. ഞാനപ്പോൾ ഒന്ന് വെള്ളത്തിൽ പോകുന്നതിന് മുമ്പ് ഫോൺ കൊണ്ടുവന്ന് വെച്ചിട്ടാണ്. വാവ് വാവ്, എൻ്റെ അമ്മ. മീന് വരാൻ വേണ്ടി നമ്മളിതാ സറയിട്ട് ഇട്ട് കൊടുക്കുവാണ്. അപ്പം മീന് വരുവുള്ളൂ കേട്ടോ. യാ, മീനിപ്പോൾ വരും, നോക്കിക്കോ. മീന് കൊത്തി കഴിക്കാൻ വേണ്ടി വരുന്നതാണ്. അടിപൊളി കേട്ടോ. ഇതാ അടിപൊളി. So nice ആയി. വാ,
And if you go more deep, you will find more of them and different like size and type.
നമ്മൾ കുറച്ചുകൂടെ ഡീപ്പ് പോയാൽ വേറെ സൈസിലും വേറെ വലിപ്പത്തിലും ഇതിലൊക്കെ ഉള്ള അടിപൊളി മീനുകളെ കാണാനായിട്ട് സാധിക്കും. Let's go Sai. നമ്മൾ വെള്ളത്തിൽ പോയിട്ട് ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാ. സായിയുടെ യൂട്യൂബ് ചാനലും സോഷ്യൽ മീഡിയ ഒക്കെ താണ്ട് എല്ലായിടത്തും ഉണ്ട് കേട്ടോ. സേ ഓൺ the road എല്ലാ വണ്ടിയിലും ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. Promoting everywhere.
Yes, of course. All my family, I obligate them to carry <laughs> the stickers.
എല്ലാ ഫാമിലിയുടെ വണ്ടിയിലും ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഓ, ഇതേത് വണ്ടിയാന്തോ സാ? ഓ, വണ്ടി പഞ്ചറായിട്ടിരിക്കുകയാണ്, കാറ്റടിച്ച് കയറ്റുവാണ്. ഇതേത് വണ്ടിയാന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഏതാ വണ്ടി?
വണ്ടിയുടെ പേരും നാളൊന്നും ഇതില്ലാന്ന് തോന്നുന്നു. ഓ, ഹാർലി ഡെവിൾസനാണ് കേട്ടോ ഈ കാണുന്ന വണ്ടി. ഓ, ഹാർലി ഡെവിൾസനാണ് സാധനം. എനിക്ക് അറിഞ്ഞൂടാ, ഇത് ഹാർലി ഡെവിൾസിന്റെ ലോഗോ മാത്രമാണ്. ഹാർലി ഡെവിൾസിന്റെ ചാത്തനാണ് കേട്ടോ, ഒറിജിനൽ അല്ല. ബൈക്കിന്റെ പഞ്ചർ ആയി കിടക്കുന്നോണ്ട് അവസാനം നമ്മൾ ഇതിൽ തന്നെ പോവാണ്, കാറിൽ തന്നെ പോവാണ്. ഇന്ന് ക്രിസ്മസ് ദിനം ആയതുകൊണ്ട് തന്നെ ഇവിടെ സ്ട്രീറ്റ് എല്ലാം കാലിയായിട്ട് കിടക്കുക. ഈ കാണുന്നതാണ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട്. പൊതുവെ അങ്ങനെ എല്ലാവരും പബ്ലിക് ട്രാൻസ്പോർട്ട് ഒന്നും ഉപയോഗിക്കുന്ന കൂട്ടത്തിലല്ല, കാരണം എല്ലാവർക്കും അവരുടേതായിട്ടുള്ള വണ്ടികൾ തന്നെ ഉണ്ട്. ഇപ്പൊ സായിയുടെ കുടുംബത്തിൽ തന്നെ മൂന്നോ നാലോ വണ്ടിയുണ്ട് കേട്ടോ. നമ്മുടെ നാട് പോലെ അല്ല. നമ്മൾ ഇവിടുത്തെ പള്ളിയിൽ വരുവാണ്. So how many times you came to this church?
This is second time in my whole life.
ജീവിതത്തിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ, ജീവിതത്തിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ പള്ളിയിൽ വരുന്നത്. അത് എൻ്റെ കൂടെ ആദ്യമായിട്ട് വന്നത് ഏതോ ഒരു കൂട്ടുകാരിയുടെ കല്യാണത്തിന് ബ്രൈഡ് മേറ്റ് ആയതുകൊണ്ട് മാത്രം. പള്ളിയിലെ പ്രാർത്ഥന നടക്കുകയാണ്. ഇവിടുത്തെ പള്ളിയിലെ പ്രാർത്ഥന എങ്ങനെയാണെന്ന് നോക്കാം.
Una, una, asómate a la campanas de Belén, que los ángeles tocan, que nuevas nos traes. Belén, campanas de
ഈ പള്ളിയിൽ ഒരു മെക്സിക്കക്കാരുമില്ല, ആകെ ഉള്ളത് ഗ്രീൻഗോസ്, അതായത് അമേരിക്കൻസ് കേട്ടോ. യു എസ് എക്കാർ മാത്രമേ ഉള്ളൂ, അതും കറങ്ങാൻ വന്നവര്. ഇവിടെ ഉള്ള ആരുമില്ല കേട്ടോ. ഇവരൊന്നും റിലീജിയസ് അല്ലാന്ന് തോന്നുന്നു ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ. ഈ കാണുന്ന നമ്മുടെ ജീസസ് ആണ്. ഇവിടെ Dios es amor, Dios es Dios es amor means
Yeah, Dios is love. More like like God is love.
love, God is love. അതിൻ്റെ ഒരു ഫ്രഞ്ച് ഫ്രഞ്ച് അല്ല സോറി മെക്സിക്കൻ സ്പാനിഷ് ഭാഷയിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഞാൻ പള്ളിയുടെ ഉൾഭാഗം കാണിച്ചു തരാം. ഇവിടെ കുറെ ആൾക്കാരൊക്കെ നിന്ന് ചിത്രങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഈ കാണാണ് കേട്ടോ പള്ളിയിൽ നമ്മുടെ ഒരു ചെറിയ കാലിത്തൊഴുത്ത് ഗെറ്റോ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന കാഴ്ചയാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണ് ഇവിടുത്തെ മെക്സിക്കോയിലെ, സോറി മെക്സിക്കോയിലല്ല, കബോ ലുക്കാസിലെ പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ് ഈ കാണുന്നത്. ഇതാണ് ഇവിടുത്തെ പള്ളിയിലെ അച്ഛൻ. ഇത് മനോഹരമായിട്ടുള്ള ഒരു പള്ളി കേട്ടോ. സായി വിജൃംഭിച്ചിരിക്കുകയാണ്. ഇതൊക്കെ എന്തെന്ന് സംഭവം. സായിയുടെ കുടുംബക്കാർ പള്ളിയിൽ പോയതിനേയും കാട്ടി കൂടുതൽ തവണ ഞാൻ പോയിട്ടുണ്ട്. ഇതെന്താന്ന് കേട്ടോ, ഇത് തൊപ്പി. ഇതെനിക്ക് തോന്നുന്നു ഡൊണേഷൻ്റെ വല്ല തൊപ്പി തന്നെ എന്തോ കേട്ടോ. നമ്മുടെ പള്ളിയിൽ പൈസ ഇടാനുള്ള തൊപ്പി തന്നെ എന്തോ.
Yeah, lovely, lovely place.
Yeah. Uh, Have you been to India?
No, I haven't, but I would love to be there. But it's a big country.
Okay, okay. Yeah, I'm from uh, Sur India.
South, South India.
Yeah, South India. Yeah, yeah. You know Kerala?
No, no, I've never been over there.
Okay. Uh, lot of Catholics there.
Oh, what's your name?
Yeah. Mahin.
Mahin.
Yeah.
Wow, So vacation?
Yeah, I'm traveling. I'm on holiday.
Traveling, traveling.
Yes, yes.
How old are you?
I'm twenty-five.
twenty-five, and you are uh, going all the world, world around.
Yeah. Yes, yes. I travel to.
Uh, twenty-five.
This is my ninety-seventh country.
Oh, very good.
Yes. Thank you. Merry Christmas.
Hello, Father.
അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ പള്ളി. നല്ല രസമുള്ള പള്ളി. ഇവിടെ നടുക്ക് ഇങ്ങനെ മൂന്ന് ഇതായിട്ടുള്ള ഒരു പള്ളിയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ പൈജാമ ഇട്ടുകൊണ്ടാണ് വന്നത്. We are the only people, weird people.
No, I'm the only Mexican.
Yeah.
You are a tourist.
Mexican പള്ളിയിൽ ഉള്ള ആകെ ഒരു മെക്സിക്കൻ കാരി കേട്ടോ. ബാക്കി എല്ലാവരും അമേരിക്കൻസ്, പിന്നെ ഒരു ഇന്ത്യക്കാരന്, വേറെ ആരുമില്ല. You know why this one? For money,
Of course. Like all the religions are about money.
money, money, money. പൈസ ഒക്കെ ഇടാൻ വേണ്ടിയാട്ടോ കേട്ടോ. പള്ളിയിലെ ഡൊണേഷനൊക്കെ വേണ്ടി ഓരോ ആൾക്കാർക്ക് ഇങ്ങനെ പാസ് ചെയ്ത് പൈസ ഇടാനുള്ള സംഭവമാണെന്ന് തോന്നുന്നു. Say, why don't you like church? Why don't you like Catholics?
I mean, not just Catholic, you know, Christian as well. Like Mexico, they happen too much really bad things in their religion. So I
Because I mean, mainly Catholics came here.
it's mainly Catholic because like Latin America is more Catholic, but you know, a lot. I don't know if I can say that word, but you know, right? There is really bad. I mean, really normal, you know, like almost every person who was in the church, they have one case like this, and no one used to care too much. And thing is like when they imposed the religion in Mexico, they was in a really sad way. And I was told in the history that um, there is one side in, in, in the north side of Mexico, the, the name is San Luis Potosi, that when the padre come to, to, to the city, I we are speaking a really long time ago, uh, he was like a rape the woman, and in one point, um, these the people from the like uh, from the town, uh, heal they like kill the father, and they become to be a food, big food for all the people who was the victim from from him, and the women we eat him.
ഈ കാണുന്നതാണ് നമ്മൾ വന്ന നമ്മുടെ കുഞ്ഞു പള്ളി കേട്ടോ. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പള്ളി. റുത്താദൽ പത്രി മോനിയോ എന്നാണ് ഈ പള്ളിയുടെ കുറച്ച് ഹിസ്റ്ററിയൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. സേ അതിന്റെ സേ കുറച്ച് കാര്യം പറഞ്ഞു തന്നെന്ന് പറഞ്ഞാൽ, അതായത് ഇവിടെ ക്രിസ്ത്യാനിറ്റി സ്പെഷ്യലി കാത്തോലിക്സ് ആണല്ലോ വന്നത്. അവർ വന്നപ്പോൾ ധാരാളം പേരെയൊക്കെ കൊന്നൊടുക്കിയിട്ടാണ് ഈ ലാറ്റിൻ അമേരിക്കയിലൊക്കെ അവരുടെ മതം വളർത്തിയത്. പിന്നെ മാത്രമല്ല, മെക്സിക്കോയിൽ തന്നെ എവിടെ ഒരു നോർത്തേൺ ഭാഗത്ത് ഒരു മതപരി പുരോഹിതൻ പാട്രിയാർക്ക് വന്നപ്പോൾ ധാരാളം സ്ത്രീകളെല്ലാം പീഡനത്തിനിരയാക്കി ദ്രോഹിച്ചു. അങ്ങനെ കുറേ വിക്റ്റിമായ ആൾക്കാരെല്ലാം അവസാനം അദ്ദേഹത്തിനെ എന്തോ കൊന്നിട്ട് അത് കറിയായിട്ട് വെച്ച് എല്ലാവരും കൂടെ കഴിച്ചു എന്നുള്ള കഥയെ കൊണ്ട്, അപ്പൊ ഇങ്ങനെയുള്ള കഥകൾ കേട്ട് വളർന്നതുകൊണ്ടാണ് ധാരാളം ആളുകൾക്ക് ക്രിസ്ത്യാനിറ്റിയോടും അല്ലെങ്കിൽ കത്തോലിക് സഭയോടൊക്കെ ധാരാളം വെറുപ്പും ഇതും. അതുകൊണ്ട് തന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ എന്താ പറയുക, കത്തോലിക്ക് വലിയ രീതിയിലുണ്ടെങ്കിലും കുറേ ആളുകളൊന്നും പള്ളിയിലേ പോകാറില്ല. യൂറോപ്പിൽ എന്ന് പറയുമ്പോൾ വേറെ സാഹചര്യമാണ്, യൂറോപ്പിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ബട്ട് അമേരിക്കയിൽ നോക്കുമ്പോൾ അമേരിക്കൻസ് ആണ് കേട്ടോ ഇപ്പം തന്നെ ഈ പള്ളിയിൽ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടത്. അപ്പം നമ്മൾ ഇനി പുറത്തോട്ട് പോവാണ്. ഇവിടെ കാറ് പാർക്കിങ് ചെയ്യാൻ വേണ്ടി എവിടെയൊക്കെ നടന്നു വന്നോ, ഫുള്ള് പട്ടാളമാണല്ലോ. മെക്സിക്കോയെ കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ടല്ലോ, കാർട്ടൽസ് ഉണ്ട്, നാർക്കോസ് ഉണ്ട്, ഇതുണ്ട്. പല ആളുകൾ പറയും അത് സ്റ്റീരിയോ ടൈപ്പാണ്, അത് സത്യമല്ല എന്നൊക്കെ പറയും. ഒരു പരിധിയിൽ അത് ആക്ച്വലി സത്യമാണ്. നമ്മളിപ്പം ഞാനിവിടെ ഉള്ള സ്ഥലം എന്ന് പറയുമ്പോൾ ഭയങ്കര സുരക്ഷിതമായിട്ടുള്ള സ്ഥലമാണ്. ബട്ട് മെക്സിക്കോയിൽ തന്നെ ഒട്ടും സുരക്ഷിതമല്ലാത്ത ധാരാളം സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് കണ്ടോ, ഈ കാണുന്നത് ഒരു സ്ക്വയറിൽ ഈ ഒരു ഭാഗത്തായിട്ട് കുറേ ചിത്രങ്ങളാണ് കേട്ടോ. അതായത് പലപ്പോഴായിട്ട് ഈ ഒരു സ്ഥലങ്ങളിൽ നിന്നൊക്കെ കാണാതെ പോയ മനുഷ്യരുടെ ഡീറ്റെയിൽസൊക്കെയാണ്. ചിലപ്പം പുള്ളിക്കാരനെ എന്തിനെങ്കിലും കൊണ്ടുപോയി, എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്നു കളഞ്ഞായിരിക്കണം. അവരുടെ വയസ്സ് ഇരുപത്തഞ്ച് വയസ്സ്, അങ്ങനെ അവരുടെ ഒരു ഡീറ്റെയിൽസും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഈ കാണുന്ന പല ആളുകളുടെ പല ആളുകളും പലപ്പോഴായിട്ട് പെട്ടെന്ന് ഡിസപ്പിയർ ആയിട്ട് പോകുന്ന ആൾക്കാരാണ്. അതായത് ഇവിടുത്തെ നാർക്കോസ് അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള ആളുകളൊക്കെ കൊന്നുകളയും, അല്ലെങ്കിൽ പീഡിപ്പിക്കും, സ്ത്രീകളാണെങ്കിൽ പീഡിപ്പിക്കും, അങ്ങനെ പല കാര്യങ്ങളുണ്ട് കേട്ടോ. Do you know anyone like in your family or in your neighborhood miss like that?
No, because unfortunately the people who disappear in Mexico is the lower class. So no one cares the lower class. So it's the people who disappear.
Oh
So no one looking for them because they don't have enough money. But if someone, the middle class disappears, it can be on the news or something, but that don't happen frequently. Uh, well, recently there was one kind of um, president from from one department from Mexico who disappeared. But there are these political issues mainly. But yes, most of them, yes, it's really hard.
അതായത് നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടോ, പൈസ ഇല്ലാത്തവരൊക്കെയാണ് ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ആരും ചോദിക്കാൻ വരൂല, ഒരു ഇതും ആവൂല. മിഡിൽ ക്ലാസ്സോ അപ്പർ ക്ലാസ്സൊക്കെ ആണെങ്കിൽ ഗവൺമെന്റ് ഇതിനെതിരെ നോക്കും, അല്ലെങ്കിൽ ന്യൂസിൽ വരും, അല്ലെങ്കിൽ ആരും തിരിഞ്ഞു നോക്കൂല കേട്ടോ. ഇത് സാധാരണ കാര്യം പോലെയാ. പലപ്പോഴും പല നല്ല ചുക്കൻ ചെറുക്കന്മാരെയൊക്കെ ഇവര് ഈ നാർക്കോസൊക്കെ പിടിച്ചോണ്ട് പോയിട്ട് അവര് നിങ്ങളുടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറയും. ജോയിൻ ചെയ്തില്ലെങ്കിൽ അവര് അവരുടെ കുടുംബാംഗങ്ങളെ തട്ടും, അല്ലെങ്കിൽ ത്രട്ടൺ ചെയ്യും, അല്ലെങ്കിൽ കൊല കൊല ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ കുറെ കഥയുണ്ട്. മാത്രമല്ല ഇതാണ് ഇവിടുത്തെ ഏറ്റവും മോസ്റ്റ് ടൂറിസ്റ്റിക് ആയിട്ടുള്ള സിറ്റി എന്ന് ആലോചിക്കണം, അല്ലെങ്കിൽ മോസ്റ്റ് സേഫ് ആയിട്ടുള്ള സിറ്റി എന്ന് ആലോചിക്കണം. ഈ ഒരു സ്ഥലത്ത് തന്നെ ഈ നാർക്കോസൊക്കെ വന്നിട്ട് ഈ വലിയ ബിസിനസ്സുകാരെ എന്നൊക്കെ ഇവര് പൈസ വാങ്ങും കേട്ടോ. അവരുടെ പിരിവ് വാങ്ങും. നിങ്ങൾക്ക് ഇവിടെ നല്ലപോലെ ബിസിനസ് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ നല്ല പൈസ തരണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് തൊലച്ചു കളയും എന്നുള്ള ഇതൊക്കെ. അപ്പൊ അത് അങ്ങനെ കുറേ സംവിധാനങ്ങളുണ്ട് കേട്ടോ. ബട്ട് അതൊന്നും പുറത്ത് അങ്ങനെ കാണിക്കൂല. കാരണം പുറത്ത് കാണിച്ചാൽ ഈ സ്ഥലത്താണ് ഇവിടെ കൂടുതൽ ധാരാളം അമേരിക്കൻ ടൂറിസ്റ്റുകൾ വരുന്നത്. അപ്പൊ അതും കൂടെ എന്തിനാ നഷ്ടപ്പെടുത്തുന്നതെന്ന് പറഞ്ഞ് പല കാര്യങ്ങളും ഹിഡനാണ്. അപ്പോ നമ്മൾ ഇനി വണ്ടി എടുത്ത് വീട്ടിൽ പോവാം. ഒന്ന് വൈകിട്ട് ഞാൻ നിങ്ങളെ സിറ്റിയൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ചു തരാം. നമ്മൾ വീട്ടിൽ തിരിച്ചു വന്നു. ഇന്നലെ നമുക്ക് കിട്ടിയ കാൻഡീസ് ആണ് കേട്ടോ.
ആ, ഇന്നലെ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി പോയപ്പോ കിട്ടിയ മുട്ടായികളോ ഉണ്ടല്ലേ.
Mm-hmm.
¿Se surtieron de dulces?
No, pero es que estas son dos bolsitas.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട സാധനം.
Mm. Esto le dejó para mi papá, los Victorias.
ഇത് ആക്ച്വലി എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം. നമ്മൾ വീട്ടിൽ നിന്ന് വന്നിട്ട് പുറത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്.
Chinese food.
Chinese food. നിഹാവോ നിയോഷുനാലി
You can you can speak Chinese when we arrive in there.
Is
Yes, I, I mean I don't think so. They, they are Chinese people, but the the version from Chinese food here is so different. Like it's like Mexican style.
okay, എനിക്ക് ചൈനക്കാരമ്പ കാണുമ്പോൾ എന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചൈനയിൽ നിന്ന് കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. I am saying I want to marry from China.
You want to? You can say them. My brother, when he was younger, he liked one lady who was working in Chi- in one Chinese restaurant.
വാ, ചൈനക്കാർ നല്ല രസമുള്ള ആൾക്കാരാണ് കേട്ടോ. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കല്യാണം കഴിച്ചാൽ ചൈനക്കാരെ കല്യാണം കഴിക്കുക. എന്റെ പണ്ട് കൊച്ചിലെ ആഗ്രഹം, കൊച്ചിലെ ഭയങ്കര ആഗ്രഹമായിരുന്നു ചൈനക്കാരെ കല്യാണം കഴിക്കണമെന്ന്. എന്തുകൊണ്ടാണെന്നോ അത് കൊച്ചിലെ ആഗ്രഹം. ബട്ട് ഇപ്പോൾ വളർന്നു വന്നപ്പോഴും എനിക്ക് തോന്നുന്നു ചൈനീസ് ഇന്റർ ഇന്റർസിറ്റി അല്ല സോറി എത്നിസിറ്റി ആയിട്ടുള്ള ആൾക്കാർ നല്ലവരാണ്. നമുക്ക് കൂടുതൽ ഇതാവും കേട്ടോ, നമ്മുടെ സംസ്കാരമായിട്ട് കൂടുതൽ ഇതാവും. അവർക്ക് കുടുംബ ബന്ധങ്ങളുണ്ട്, അത്യാവശ്യം നല്ലതാണ്, നല്ല രാജ്യമാണ്. എനിക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെട്ടുള്ള രാജ്യമാണ്. ഇവിടുത്തെ പാർക്കിൽ നല്ല ഗ്രാഫിറ്റി ചിത്രങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു പബ്ലിക് പാർക്കാണ്. ഭയങ്കര ഇഷ്ടമുള്ള സിറ്റി കേട്ടോ. ലാസ് കബോസ് എന്ന് പറയുന്ന നമ്മുടെ cabo san lucas എന്ന് പറയുന്ന ഈ നഗരം കാണാൻ, ഈ ഒരു ടൗണ് കാണാൻ എന്താ രസം, നല്ല ഭംഗിയാ കേട്ടോ. Mexico City is beautiful.
Yes, it is. It's really big. I mean, you never get bored there because it's too much things to do. Like Cabo is really small in comparison. So if you don't go into the beach, you will get bored a few days.
ഇവിടെ ബീച്ച് മാത്രമേ ഉള്ളൂ, ബട്ട് മെക്സിക്കോ സിറ്റിയിലെല്ലാം ഉണ്ട്. mexico city എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പോയി നോക്കാം. ഇവിടെ ഈ റോഡുകളിൽ ഈ വൈറ്റ് പെയിന്റ് അടിച്ചിരിക്കുന്നില്ലേ, ഈ വൈറ്റ് പെയിന്റ് അടിച്ചിരിക്കുന്ന അവിടെ പാർക്ക് ചെയ്യാന്നാണ്. അതേസമയം ഈ റെഡ് വരുവാണെങ്കിൽ റെഡ് വരുന്ന ആ കാണുന്നതൊക്കെ നോ പാർക്കിംഗ് എന്നാണ് കേട്ടോ. പിന്നെ ഗ്രീൻ ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്. ബ്ലൂ എന്ന് പറയുമ്പോൾ നമ്മുടെ ഡിസേബിലിറ്റിക്കാർക്ക് വേണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
De mis tristezas, termino aquí la historia.
ചൈനയെ സ്പാനിഷ് ഭാഷയിൽ പറയുന്നത് ചിനോ എന്നാണ്. നമ്മളങ്ങനെ ഒരു ചിനോ റെസ്റ്റോറൻറ്റിലോട്ട് വന്നതാണ്. Restaurante de Chino. Do you come here every time?
Not not every day, but uh, every one, two, ten days.
ഓ, പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കലും അവരിവിടെ വരുമെന്നാണ് കേട്ടോ പറയുന്നത്.
Middle.
ഇതാണ് ഇവരുടെ ഇത്. അതിൽ മംഗോളിയ എന്നുള്ള ഒരു ഇതാണ് കേട്ടോ, മംഗോളിയ. ഇതെല്ലാം ഡോളർ യു എസ് ഡോളർ അല്ല, മെക്സിക്കൻ പെസോ ഡോളറിലാണ് കേട്ടോ, Mexican dollar. What is this?
Tea.
Tea. Chai.
നമ്മൾ സൂപ്പ് കൊണ്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ മെക്സിക്കൻ ഭക്ഷണത്തിൽ മിക്കപ്പോഴും ഇവർ സ്പൈസ് സ്പൈസി ആഡ് ചെയ്യും. ബട്ട് നമ്മുടെ ഭക്ഷണത്തിലെന്ന് പറയുമ്പോൾ സ്പൈസി ഓൾറെഡി ഫുഡിലുണ്ടല്ലോ, മുളക് പൊടിയൊക്കെ ഇട്ട്. ബട്ട് ഇവിടെ സ്പൈസി സെപ്പറേറ്റ് കാണും, പലതരത്തിലുള്ള സ്പൈസി അത് കൂടെ ആഡ് ചെയ്തിട്ടാണ് അവർ സ്പൈസി ആക്കി കഴിക്കുന്നത്. ഇതാണ് നമ്മുടെ ചൈനീസ് ഭക്ഷണം. ബട്ട് ചൈനയുമായിട്ട് ഒരു സാമ്യമില്ല, ആകെയുള്ളത് ഇത് മാത്രമാണ് കേട്ടോ. പിന്നെ അല്ലാതെ കുറച്ച് സോസ്, ഇത് പൈനാപ്പിൾ ഇട്ട ചിക്കൻ, എന്താണെന്ന് എനിക്കും അറിയില്ല. Buen appetit.
Provecho.
Provecho. Provecho means
Buen apetito. Buen apetito is talking more Italian.
provecho. Provecho. നമ്മൾ അവിടെ നിന്ന് ഭക്ഷണം കഴിഞ്ഞു വന്നു. ഇത് ഇവിടുത്തെ ഒരു സ്ട്രീറ്റ് ഫുഡാണ് കേട്ടോ. അതായത് പൊയ്യോ, പൊയ്യോ എന്ന് പറഞ്ഞാൽ ചിക്കൻ എന്നാണ് പറയുന്നത്. ഫ്രൈഡ് ചിക്കൻ വിൽക്കുന്ന കടകളാണ് കേട്ടോ. ഗ്രാസിയാസ്. നമ്മൾ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. വയറ് നിറഞ്ഞു. ബാക്കിയുള്ള ഭക്ഷണം നമ്മൾ പാക്ക് ചെയ്ത് വീട്ടിലോട്ട് പോവാണ്. എല്ലാം കൂടെ കഴിച്ചതിന് പത്ത് വലിയ പൈസ ആയില്ല കേട്ടോ. പത്ത് ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എണ്ണൂറ് രൂപയുടെ അകത്തേ ആയുള്ളൂ. സിറ്റി സെന്ററിലല്ലാത്തതുകൊണ്ടാണ്. പുറത്തുള്ള നോർമലായിട്ടുള്ള ഒരു ഭക്ഷണശാലയാണ്, അധികം വലിയ വിലയില്ല. പിന്നെ മെക്സിക്കോയിലെ തന്നെ വൺ ഓഫ് the ഭയങ്കര പൈസ ഉള്ള സ്ഥലമാണ് ഈ കാണുന്ന നമ്മുടെ cabo san lucas എന്ന് പറയുന്ന നഗരം. mexico city ക്യാപിറ്റലിലൊക്കെ പോയാൽ ഇതിൽ നിന്നും ചീപ്പാണ് കേട്ടോ. കാരണം ഇവിടെ അമേരിക്കൻസ് വരുന്നത് അല്ലെങ്കിൽ വളരെ ടൂറിസ്റ്റിക് അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് അടുത്ത് കിടക്കുന്ന സ്ഥലം, അതുകൊണ്ടൊക്കെയാണ് ഇവിടെ കൂടുതൽ എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ടാണ് ബാക്കിയെല്ലാം കൂടുതൽ പൈസ. നമ്മൾ വീട്ടിൽ വന്നപ്പോഴേക്കും hello, ¿cómo estás?
Hello. Muy bien, ¿y tú?
Bien, bien. Bienvenido. Bienvenido, Casa El Sailat.
Relax.
നമ്മളിനി വീട്ടിലെന്തൊക്കെ ഗെയിംസ് കളിക്കാൻ വേണ്ടി പോവാണ്. ഫ്രെഡ് ബ്രോ കണ്ടേ ചത്ത പോലെ കിടക്കുക.
So, you already see what, eh, ustedes ya vieron que dice. Basically, you have to take off the... Um...
നമ്മൾ ഗെയിം കളിക്കാൻ പ്രാക്ടീസ് ചെയ്യാണ്. Oh my God.
¿Ya listos?
Listos.
Una, dos, tres. No, no hagas trampa, Mahir.
Ah!
No, no.
No? Wait, this
The another was.
this one?
Mahir, we need it like this.
Yeah, okay.
Ya fue la Frania, ya fue la Frania. <laughs> Maji, no. <laughs>
Ah! Ah! Hey, come here. Ah! Oh, please, please.
Oh my God. No, it's not.
Ya habíamos hecho esto.
Oh, please.
Hey, Mahi, no, no. Why do you want to shit? <laughs> Hey, no, no hands, no hands.
Uh, uh, please, please, please. Ah, ah, ah.
Now it's gone. Okay, a ver.
Guys, together or
Eh, you can if yes.
Yes.
If you can take it, yes.
together?
Yes.
But then it will go, right?
Lo puedes agarrar.
You can take off this one for the because it's heavy, and then you can continue.
Okay.
No, yeah. Oh my God.
Y la otra no puede.
Yeah.
Tania, usa las manos. <laughs> Usa las manos para que te detengas en el piso.
ശരിക്കുന്നതല്ല കേട്ടോ, കുറച്ച് കള്ളക്കളിയൊക്കെ കാണിച്ചാലേ
Está...
Ya la agarré, ya la agarré, ya vi dónde es.
എനിക്കുള്ളൂ. Yes, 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 yo, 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 yo.
Y el pie sigue peleando con el vaso. Ya se lo va a llevar, Franza.
No, no, no.
¡Ah, ya se la llevó! <laughs> Ay, Frania, te lo van a...
Should I, should I take that also?
You, you can take it, yes, if yes.
അവിടെ ഒരാള് ഫോണിട്ട് തീർന്നില്ല കേട്ടോ.
Yes. Y el pie, el pie.
¡Lo logré!
A ver, a ver, a ver. Listo, listo, listo.
¡Fuerte, Omar! ¡Fuerte! ¡Fuerte!
Ahí mero, mami, ahí mero, casi. Casi, casi. Yo lo puse, yo lo puse así como seco.
¡Dale, fuerte!
Porque rebote.
¡Ahí está!
Ahí está, dale, dale, agarra ya.
Técnica. Técnica. Lo quiero.
Ya, vamos. <laughs> Sí, sabe.
No se puede al revés, al revés.
Dale, dale.
Está al revés el gancho, mira, no ve. Así, así. Es que me queda muy, a, muy abajo. Ah,
ഇനി ആ കൊളുത്തിട്ടിട്ട് അതെടുക്കണം ബ്രോ.
Ahí, ahí lo estás levantando.
Levántalo, levántalo.
Ahí, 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 ahí. Uno, uno, uno.
One more for me.
No se puede meter la mano.
Dale, Mar.
Ve la mano no.
Álzalo, Mar. Tú puedes, Mar. Acomódalo, acomódalo. Está fácil, ese está fácil. Agárralo al ganchito.
Es que lo tengo muy arriba.
Agárralo al ganchito. Voltéalo, está al revés el gancho. Ahí, ahí vas. Ahí vas bien. Ahí vas bien.
Mi mamá se lo puse muy alto.
Ahí vas bien.
ഓ
¡Ah! Regrésate despacito.
ഇവിടെ ഒരാൾ ഇതിട്ട് തീർന്നില്ല കേട്ടോ.
ഇവിടെ ഇതുവരെ കേട്ട കഴിഞ്ഞില്ല.
Dale, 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 dale.
You have time.
Todavía no agarran los demás.
അവിടെ അവര് തീർന്നു.
La bola chiquita. La bola chiquita.
Wow.
¡Oh!
Mira, le estás ayudando.
¡Hazte para allá, hazte para allá, hazte para allá!
Porque una vuelta no, no es.
Bueno, o sea, pero por lo menos que dé poquita vuelta.
Oye, hay que hacerlo más interesante.
Todos ponen.
<clears throat> Hay que hacerlo más interesante. Hay que jugar como si esto fuera.
ഇതില് Tomato ഒരു സാധനം വേണം, ഇതിലേത് വേണോ എടുക്കാം.
Y, por ejemplo, si te sale, este, toma uno, tomas uno.
അതാണ് കേട്ടോ കളി.
Ah, sí.
No.
Tomato.
Pon dos.
No.
No.
Pon dos, ya.
No, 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 no.
No hay diferente.
Quiere voltear la suerte.
Uh-huh.
നമ്മുടെ അടുത്ത ഗെയിമാണ്. ലാസ്റ്റത്തെ ഗെയിമിൽ എനിക്ക് ആകെ കിട്ടിയ ഈ നേപ്പാൾ മാത്രം കേട്ടോ, ഭാഗ്യമില്ല.
Si me dice chorro,
ഇത് നമ്മൾ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യണം.
So you can choose one because everyone have different, you know?
ഉം.
So what do you think give you like a best feeling for be the winner?
ഉം. ഏതെങ്കിലും ചൂസ് ചെയ്തിട്ട് അതിൽ നിന്നുള്ള കാർഡുമായിട്ട് മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് ആര് ഫസ്റ്റ് ആക്കും അവർ ജയിക്കും.
This is mine. La araña. No tengo araña.
എൻ്റെ കയ്യിൽ ഈ സാധനം ഇല്ല, അവൻ്റെ അടുത്ത് കളയാനൊന്നുമില്ല.
Mm. La muerte.
എൻ്റെ കയ്യിൽ ആ സാധനം ഉണ്ട്, അത് കളഞ്ഞു.
No, hombre.
La botella.
Bottle
La estrella.
Las cazuelas.
Ya se arreglar piernas y chiquihuites.
Pasó la estrella.
Already കളഞ്ഞ സാധനം.
Espérate, espérate.
Ya pasaron los planes.
Alacrán y buenas.
തീരാറായി.
Olla.
No puede ser.
Yes yes
Alacrán.
Estrella, estrella.
Alacrán y buenas, alacrán y buenas.
തീരാറായി കേട്ടോ.
Paraguas.
Paraguas.
ആ Yes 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 പരാഗോസ് പരാഗോസ്.
Buenas. Buenas con paraguas. But you are still have. So my mom, she don't have any.
സായിക്ക് ഒന്നേ ഉള്ളു കേട്ടോ.
So she don't have this, no this,
Felicítenme porque nunca gano.
Oh
no this.
Sí.
Ah, felicidades.
വാവ്, ഇവിടെ അമ്മ ജയിച്ചു കേട്ടോ.
Te quedaste con esta, tú con el zarape, tú con el zarape.
നമുക്ക് എനിക്ക് ബാക്കി രണ്ടെണ്ണം ഉണ്ട്, മൂന്നുണ്ട്.
Estrella y
അലാക്കറാൻ. ഓ
Pues nomás quiero un llavero, Fabi, que de Uzbekistán.
അയ്യോ, ഇത് എഴുതുന്നെങ്ങനെ ഞാൻ ജയിച്ചേനാ.
A ver, tú ni, ni, ni habías ganado, ni
ഞാൻ ഒരു കളിയും ജയിച്ചില്ല കേട്ടോ, എല്ലാം തോറ്റു. ഒരു എട്ട് പ്രാവശ്യം നമ്മള് Round അടിച്ച് കളിച്ചു കേട്ടോ.
Tú brincaste antes.
Esperando la víbora y al alacrán.
Dijo buena antes de que la echara.
Yo también dije, buenas.
What happening?
Buenas is like, I, I get it.
La que eche, no me importa.
But...
Game കളിച്ചോണ്ടിരുന്ന സമയം പോയതറിഞ്ഞില്ല. ഇവിടുത്തെ സ്കൈ നോക്കിക്കേ, എൻ്റെ അമ്മോ, വേറെ ലെവൽ കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് ബീച്ചാണ്. ഉണ്ടേ വരുമ്പോ അതിൽ നിന്നും അപ്പുറം വ്യൂ കേട്ടോ. എൻ്റെ അമ്മ നോക്കി.